യത്തീംഖാനകൾ, യത്തീം ഖാന എന്ന് പറഞ്ഞാൽ പേർഷ്യൻ വാക്കാണ്. യത്തീം ഖാന, യത്തീമിന്റെ വീട് എന്നാണ്, ദാറുൽ യത്തീം എന്നാണ്. അത്രേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അറബി വാക്കല്ല. ഖാന എന്നുള്ള അറബി വാക്കിന് വേറെയാണ് അർത്ഥം. യത്തീം ഖാന എന്ന് പറഞ്ഞാൽ യത്തീമിന്റെ വീടാണ്, പേർഷ്യൻ പദമാണ്. 1921-ൽ ബ്രിട്ടീഷുകാരന്റെ കരാള ദ്രംഷ്ടങ്ങളിൽ നിന്ന് പിറന്ന മണ്ണിനെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച മാപ്പിള പോരാളികൾ പിടഞ്ഞു വീണ് ഈ മണ്ണിൽ മരിച്ചു വീണപ്പോ, അവരുടെ മക്കൾ അനാഥരായപ്പോ, അവരെ അതിന്ന് ആ കുട്ടികളെ എടുത്തന്ന് 114 കുട്ടികൾ, 114 യത്തീം കുട്ടികളെ തന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് നൂറുൽ ഇസ്ലാം മദ്രസ, സ്ഥലം പോരാഞ്ഞിട്ട് നൂറുൽ ഇസ്ലാം മദ്രസയിൽ അവരെ പാർപ്പിച്ചപ്പോൾ അവർക്ക് പിരിച്ചു കൊണ്ടുവന്ന ഭക്ഷണം തികയാഞ്ഞപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണമെടുത്ത് ഇനി എങ്ങനെ ഈ 114 കുട്ടികളെ എങ്ങനെ MK Haji നിങ്ങൾ വളർത്തുമെന്ന് ചോദിച്ച ആളുകളോട് അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്, അള്ളാഹു ഈ കുട്ടികളെ എനിക്കാവതുള്ള കാലത്തോളം അള്ളാഹുവിന്റെ സഹായത്തോടെ ഞാനിവിടെ വളർത്തുമെന്ന് പറഞ്ഞ് പിൽക്കാലത്തെ എല്ലാ നവോത്ഥാനത്തിനും ആണിക്കല്ലായി മാറിയ തിരൂരങ്ങാടി യത്തീംഖാന 1942-ലാണ്. ആ യത്തീംഖാനയുടെ തൊട്ടപ്പുറത്ത് വലിയ യാഥാസ്ഥിതികരുടെ വലിയൊരു സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഈ യത്തീംഖാന തകർന്നു പോകണേ എന്ന് പറഞ്ഞ് കൂട്ടപ്രാർത്ഥന നടത്തുകയായിരുന്നു. യാഥാസ്ഥിതിക വിഭാഗം വലിയ വലിയ ആലിമീങ്ങളെ കൊണ്ടുവന്ന് പൊതുജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് ഈ യത്തീംഖാന തകർന്നു പോകണേ എന്ന് പറഞ്ഞിട്ട് കൂട്ടുപ്രാർത്ഥന നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. 1922-ൽ കോഴിക്കോട് വെള്ളിമാടുകുന്നിൽ നമ്മൾ ഇന്ന് കാണുന്ന JDT ഇസ്ലാം വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ ആണിക്കല്ലായി തീർന്നത് അവിടെ ഖസൂരി അബ്ദുൽ ഖാദർ ഖസൂരിയുടെ മക്കളായ മുഹീദ്ദീൻ ഖസൂരിയും മുഹമ്മദ് അലി ഖസൂരിയും വന്ന് പടുത്തുയർത്തിയ ജമിയത്തു ദഅവത്തെ വോ തബ്ലീഗ് ഇസ്ലാം എന്ന പേരിൽ അവർ സ്ഥാപിച്ച അതിന്റെ കീഴിൽ പണിത ഓർഫനേജ് യത്തീംഖാനയായിരുന്നു. അതിന്റെ ശാഖയായിട്ടാണ് 1945 വരെ തിരൂരങ്ങാടി യത്തീംഖാന പ്രവർത്തിച്ചത്. മരിച്ച് നമ്മളെ ആളുകൾ ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുന്നിൽ പൊരുതി മരിച്ച് ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പോലും അയക്കാത്ത, അനുവദിക്കാത്ത എത്ര ക്രൂരമായ യാഥാസ്ഥികത്വത്തിന്റെ മുഖമാണ് തിരൂരങ്ങാടിയിൽ അക്കാലത്ത് കണ്ടത്. അന്ന് അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരു പണ്ഡിതൻ, ഞാൻ അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് നമ്മൾ സമസ്ത എന്നൊക്കെ പറയുന്ന അന്നത്തെ സമസ്തയുടെ വലിയ തലപ്പത്തിരുന്ന ആ പണ്ഡിതന്റെ മകന് പിന്നീട് ആ തിരൂരങ്ങാടി യത്തീംഖാനയിൽ അന്തേവാസിയായിട്ട് വളരേണ്ടി വന്നു എന്നുള്ളതാണ് ചരിത്രം. പേര് ഞാൻ പറയുന്നില്ല. നമ്മൾ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കിയാലും ഇതാണ് അവസ്ഥ.